സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്നും അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പട്ടികയിൽ നിന്നും നിരവധി ഗുണഭോക്താക്കൾ പുറത്തേക്ക്. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ. എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 നവംബർ മാസം 23-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു നവംബർ മാസത്തിൽ അന്ത്യോദയ അന്ന യോജന, അതായത് AAY കാർഡിന് 30 കിലോ അരി ലഭിക്കും. അതോടൊപ്പം തന്നെ 2 കിലോ ഗോതമ്പ് സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കും. ഇനി പൊതുവിഭാഗമായിട്ടുള്ള നീല റേഷൻ കാർഡ്, അതായത് NPS വിഭാഗത്തിൽ വരുന്ന റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. NPNS വെള്ള കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇനി രണ്ടാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും നിരവധി ആളുകൾ പുറത്തായി. 35 ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. 21-ാം ഗഡു പലരുടെയും അക്കൗണ്ടുകളിൽ ലഭ്യമായിട്ടില്ല. അനർഹരായിട്ടുള്ള നിരവധി ആളുകൾ വാങ്ങുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് നടപടികൾ ഇപ്പോൾ കൂടുതൽ കർശനമാക്കിയതിനെ തുടർന്നാണ് പലരും ഈ ഒരു പട്ടികയിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുന്നത്. അർഹരായിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും eKYCയും ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കിയിരിക്കണം. അതോടൊപ്പം തന്നെ പുതിയതായി അഗ്രി സ്റ്റാർട്ട് രജിസ്ട്രേഷൻ ID എടുത്തവർക്ക് മാത്രമേ ഇനി PM Kisan ആനുകൂല്യം ലഭിക്കൂ എന്നുള്ള പുതിയ അറിയിപ്പുകളും ലഭ്യമായിട്ടുണ്ട്. ഇത് അടുത്ത ഗഡു ലഭിക്കുന്ന സന്ദർഭങ്ങളിൽ മാത്രമേ അത്തരത്തിലുള്ള നിബന്ധനകൾ കൂടുതൽ കർശനമാക്കൂ എന്നുള്ള വിവരങ്ങളും ലഭ്യമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റേഷൻ കാർഡിലെ 2 പേർ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നതിനും 2019 കരമടച്ച രസീതിൽ ഒന്നിലധികം പേരുള്ളത് പോലെയുള്ള മിസ്മാച്ച് മൂലവും പലരും പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. പദ്ധതിയിൽ ചേർന്ന കാലത്ത് ആദായ നികുതി അടയ്ക്കുന്നവരായിരിക്കും. എന്നാൽ പിന്നീട് അടുത്ത വർഷം അല്ലെങ്കിൽ ഏതാനും വർഷം മുതൽ ആദായ നികുതി അടച്ചു തുടങ്ങിയവരിലും കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പുറത്താകും. അതുപോലെ തന്നെ 2019 ഫെബ്രുവരി മാസത്തിന് ശേഷം ഭൂമി വാങ്ങിയ രേഖകൾ നൽകി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകളും ഈ ഒരു പട്ടികയിൽ നിന്ന് പുറത്താവുന്നതാണ്.
ഇനി എന്ത് കാരണത്താലാണ് ഈ ഒരു സമ്മാൻ നിധി ലഭിക്കാത്തത് എന്നറിയുന്നതിനായി നിങ്ങൾക്കെല്ലാവർക്കും തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ അക്കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യാം. അതിനായി www.pmkisan.government.in എന്ന വെബ്സൈറ്റിൽ സന്ദർശിച്ച് അതിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ വിശദാംശങ്ങൾ എൻ്റർ ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പർ അതിൽ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. അത്തരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് നിങ്ങൾക്ക് ഈ ഒരു തുക ലഭിക്കാത്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മനസ്സിലാക്കി ആ ഒരു പ്രശ്നം പരിഹരിച്ചാൽ തുടർന്നുള്ള മാസങ്ങളിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നവംബർ മാസത്തെ വിതരണം ഇപ്പോൾ നടന്നു വരികയാണ്. എന്നാൽ ചിലരുടെ അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്ന് പലരും കമന്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവംബർ മാസത്തിൽ ഘട്ടം ഘട്ടമായാണ് തുക വിതരണം നടക്കുന്നത്. അതായത് വർദ്ധിപ്പിച്ച 2000 രൂപ, നിങ്ങളുടെ ഒരു മാസത്തെ 1600 രൂപ പെൻഷൻ, അതിങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. ആദ്യം 1600, അതിനുശേഷം 2000 രൂപ എന്നിങ്ങനെയായിരിക്കും അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. ഇനി കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അത് ഘട്ടം ഘട്ടമായി, അതായത് 300 രൂപ, 400 രൂപ എന്നിങ്ങനെ ആ ഒരു തുകയും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പിന്നീട് ലഭിക്കുന്നതാണ്. എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക ലഭിക്കുന്നതല്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.